ചെറിയ ചിരട്ടകൾ കേട്ടോ, നാളികേരം ചെറിയ നാളികേരം ചെറിയ ചിരട്ടകൾ നോക്കി എടുത്തതാണ് ഞാൻ. പഴം സെപ്പറേറ്റ് നമുക്ക് വേവിക്കും വേണ്ട. ഇവിടെ വേവിക്കണമെന്നുണ്ടെങ്കിൽ ശർക്കര വെച്ച് പുഴുങ്ങണതാണ് മക്കൾക്ക് ഇഷ്ടം കൂടുതൽ. നമുക്ക് പണി തിരക്കുള്ള സമയത്ത് നേന്ത്രപ്പഴം കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും. പെട്ടെന്ന് പണി കഴിയുന്നുണ്ട്, പിന്നെ ടേസ്റ്റും ഉണ്ട്. ഒറ്റയടിക്ക് ഒരെണ്ണം ഒരെണ്ണം വെച്ച് വേവിക്കണേക്കാളും വേവിക്കാണ്ട് ഒറ്റയടിക്ക് നമുക്കിത് വേവിച്ച് കിട്ടും. ഇപ്പോൾ കണ്ടോ, പണ്ടൊക്കെ ഒരെണ്ണം ഒരെണ്ണമായിട്ട് ഉണ്ടാക്കി തീരണം. ചിരട്ടപ്പുട്ട് ഞാൻ ആദ്യമായിട്ട് തിന്നണത് അച്ഛൻ ദുബായിൽ നിന്ന് വരുമ്പോൾ അച്ഛന് നിർബന്ധമാണ് ഈ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കി തിന്നണം എന്നുള്ളത്. അപ്പോൾ അച്ഛമ്മയും അമ്മയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ് ഒന്നിൽ പഠിക്കണ സമയത്താണ് ആദ്യമായിട്ട് ചിരട്ടപ്പുട്ട് ഞാൻ തിന്നണത്. ആ ഓർമ്മയ്ക്ക് ഇപ്പം ചിരട്ടകളുണ്ടല്ലോ, എന്നാൽ പിന്നെ സ്റ്റീലിന്റെ ചിരട്ടപ്പുട്ടുണ്ട്, അതുണ്ട്. അതിൽ നമുക്ക് ഓരോന്നായിട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ പണി ലാഭമുണ്ട്, പെട്ടെന്ന് പണി കഴിയും. ഒറ്റയടിക്ക് ആവി കയറി കിട്ടുമല്ലോ, ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.